ഞാൻ പി അനിൽ. വാർത്തകൾ വിശദമായി. മന്ത്രിസ്ഥാനത്തിന് തൊഴിലുറപ്പിന്റെ ഉറപ്പ് പോലുമില്ലെന്ന് വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ. തിരിച്ചു പോകാൻ ടിക്കറ്റും ഒരു ബാഗും കരുതി വെച്ചാണ് തന്റെ യാത്രയെന്നും മന്ത്രി പറഞ്ഞു. എൻസിപിയിലെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അല്പം വൈകാരികമായായിരുന്നു മന്ത്രിയുടെ മറുപടി. എൻസിപിയുടെ മന്ത്രിയായി എ.കെ. ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ നിയമിക്കാൻ തീരുമാനിച്ചതായുള്ള പി.സി. ചാക്കോയുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ പ്രതികരിച്ചത്.
കാരണം ഈ നാട് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അല്ല, മന്ത്രിസ്ഥാനം ഒരു പ്രശ്നമേ അല്ലല്ലോ. ഇപ്പോൾ ഇവരിപ്പോൾ ഞാൻ മന്ത്രിയല്ലെങ്കിൽ ഇവരെന്നെ തള്ളി പറയുക? ചോദിക്കുക, നിങ്ങൾ ഒറ്റ വാക്ക് ഇവരോട് ചോദിക്കുക, വെറുതെ ഒന്ന് ചോദിച്ചു നോക്ക്. മന്ത്രി അല്ലെങ്കിൽ ഇവരെന്നെ മാറ്റി ഇവിടെയുള്ളവരോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ മന്ത്രി അല്ലെങ്കിൽ ഇവരെന്നെ ഇതാ നിങ്ങൾ
മന്ത്രി അല്ലെങ്കിൽ ഈ ജനങ്ങൾക്കിടയിൽ കാണുമല്ലേ?
ഉറപ്പല്ലേ? മന്ത്രി എന്ന് പറയുന്ന ഒരു തൽക്കാല ഏർപ്പാടല്ലേ? മരിക്കുന്നവരെയും ജനിക്കുന്നവരും ഒരാൾക്ക് മന്ത്രിയാകാൻ പറ്റുമോ? മന്ത്രി ഒരു താൽക്കാലിക ജോലിയാണ്. ആ ജോലിക്ക് ഒരു ഉറപ്പില്ലാത്ത ജോലിയാണ്. തൊഴിലുറപ്പിന്റെ അത്ര ഉറപ്പ് പോലും മന്ത്രി പണിക്കില്ല.
മന്ത്രിസ്ഥാനത്തിന് തൊഴിലുറപ്പിന്റെ ഉറപ്പ് പോലുമില്ല. എംപ്ലോയ്മെന്റ് വഴി നിയമനം കിട്ടുന്നതുപോലെ താൽക്കാലികമാണ് ഈ ജോലി. എപ്പോൾ വേണമെങ്കിലും മന്ത്രിപ്പണി നഷ്ടമാവാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒരേർപ്പാടിനും എ.കെ. ശശീന്ദ്രനെ കിട്ടൂല.
അല്ല, അങ്ങ് പറഞ്ഞു ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലുറപ്പിന്റെ അത്ര പോലും ഉറപ്പില്ലാത്തൊരു സ്ഥാനം.
പിന്നല്ലാതെ ഞാനിങ്ങനെ ഒരു ബാഗ് ട്രാൻസ്പോർട്ട് ബസ്സിലൊരു ടിക്കറ്റ് എടുത്തു വെച്ചിട്ടാണ് നടക്കുന്നത്. വണ്ടി 5-ാം നമ്പർ വണ്ടി ഉടനെ അങ്ങോട്ടയക്കും എപ്പോയാലും. നിങ്ങളെന്താ ഞാനീ നടക്കുന്ന ഇവരെ കൊണ്ടാണ്.
സ്റ്റേറ്റ് കാറില്ലെങ്കിൽ KSRTC ബസ്സിലായാലും പോകും.
അതിന് മുമ്പ് ഞാൻ അങ്ങനെയാണല്ലോ പോയത്. ഈ 5-ാം നമ്പർ നേരത്തെ 4ആയിരുന്നു, ഇപ്പം 5ആയി. 5-ാം നമ്പർ വിട്ടാൽ പിന്നെ 6ഇല്ല. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞു, എൻ്റെ പഴയ ബസ്സാണ്. ആ ബസ് എൻ്റെ നല്ല സൂപ്പർ ഡീലക്സ് ബസ്സില്ലേ.
തിരിച്ചു പോകാൻ ഒരു ടിക്കറ്റും ബാഗും തയ്യാറാക്കി വെച്ചാണ് തന്റെ യാത്രയെന്നും മന്ത്രി പറഞ്ഞു. പാർട്ടിയിലെ പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ അല്പം വൈകാരികമായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. 3-ാം തീയതി എൻസിപി നേതാക്കൾക്കൊപ്പം മുഖ്യമന്ത്രിയെ കാണും. തനിക്ക് പറയാനുള്ളത് അവിടെ പറയും. സ്ഥാനത്തുനിന്ന് മാറണമെന്ന് മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയാണ് മന്ത്രിയെ മാറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്.
മുന്നണി ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലല്ലേ ഞാൻ ആ മുന്നണി ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാനുണ്ടാവും. കാരണം LDFൻ്റെ സംസ്ഥാന സമിതിയിൽ എത്രയോ കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അംഗം എന്നുള്ളതൊക്കെ ഞാനുണ്ടാവും. അതിന് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയാണ് മന്ത്രിസഭയിൽ നിന്ന് ഒരാളെ പുറത്ത് നീക്കം ചെയ്യേണ്ടതും അകത്താക്കേണ്ടതും മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഔദ്യോഗിക ചുമതലയിൽപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം എന്നോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ 3-ാം തീയതി കാണുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം അവിടെ ചർച്ച ചെയ്യുമായിരിക്കും. അതൊന്നും ഞാൻ പറയും, ഇതിനൊന്നും എനിക്കൊരു വിഷയമേ അല്ല.
ഇടതുപക്ഷത്തിന് ഉലച്ചിലുണ്ടാകുന്ന ഒരു തീരുമാനവും തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നും എ.കെ. ശശീന്ദ്രൻ വ്യക്തമാക്കി. തനിക്കൊപ്പം നിൽക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് പാർട്ടി നേതൃത്വമാണ് ഉത്തരം പറയേണ്ടത്. തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം ലഭിക്കുമോ എന്ന ചോദ്യത്തിന് എൻസിപിക്ക് ഒരു മന്ത്രി വേണമെന്നത് സാധാരണ പ്രവർത്തകനെന്ന നിലയിൽ താനും ആഗ്രഹിക്കുന്നുണ്ടെന്നും എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിർബന്ധം ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ഏത് തരം വാദപ്രതിവാദമായാലും ഏത് തരം തീരുമാനമായാലും ആ തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായുള്ള ബന്ധത്തിന് ഉലച്ചൽ തട്ടുന്ന ഒന്നാകുന്ന ഘട്ടത്തിൽ ഞാനില്ല. അതുവരെ ആരുണ്ട്? ഞാനുണ്ട്. ശരി.
എന്ത് തീരുമാനം എടുത്താലും
പിന്നെ ആ പറഞ്ഞ മലയാളം പിന്നെ എന്താ?
സംഘടനാ രംഗത്തേക്ക് വരുമോ? സംഘടനാ രംഗത്തേക്ക്.
സംഘടനാ രംഗത്തല്ലേ ഞാനുള്ളത്.
അല്ല, പാർട്ടി ലീഡർഷിപ്പ്.
പാർട്ടി ലീഡർഷിപ്പ് ഒന്നും പിന്നെ
പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമോ?
അല്ല, അതിപ്പം ഞാൻ അങ്ങനെ ആലോചിക്കേണ്ട കാര്യം ഇപ്പം ഞാൻ മന്ത്രിയാണ്. പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അവരും അവർ അല്ല, അതാണ് അതും ആരാ ആലോചിക്കേണ്ടത്? എന്റെ പ്രവർത്തനം പാർട്ടി എങ്ങനെയാണ് സേവനം എന്റെ പ്രവർത്തനം പാർട്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് തീരുമാനിക്കേണ്ടത് ആരാ?
പാർട്ടി ആവശ്യപ്പെട്ടാൽ സംഘടനാ രംഗത്തേക്ക് വരും.
പാർട്ടിയല്ലേ? ഇതെല്ലാം അറിയുന്നത് നിങ്ങൾ പിന്നെ എന്തിനാ എന്നോട് ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടി?
പാർട്ടി ആവശ്യപ്പെട്ടാൽ സംഘടനാ രംഗത്തേക്ക് വരും.
ACV news, Kozhikode.